ചിരിച്ചുകൊണ്ട് ജനങ്ങളെ കീഴടക്കുകയാണ്. അദ്ദേഹം ചിരിച്ചാ പിന്നെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഒരു കേസും ഇല്ല, ഒന്നുമില്ല. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, വേഗം വാ, ഓടി വാ, ഒറ്റ മിനിറ്റ്. ഞാൻ
Could you please join on stage with us once
ഓടി ഓടി, ഒരു മിനിറ്റ്. വണ്ടിയൊന്നും ബ്ലോക്കാവില്ല. നിങ്ങള് volume, volume, volume down.
വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു അമേസിംഗ് പേഴ്സണാലിറ്റി തന്നെയാണ് sub inspector Sasthamkotta Shanavas K.
Welcome, welcome, welcome. Baba തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്ക്. വണ്ടിയൊന്നും ബ്ലോക്കാവില്ല, നിങ്ങൾ ചിരിച്ചാ വണ്ടികളൊക്കെ പൊക്കോളും. അതായത് ജനഹൃദയങ്ങള് കീഴടക്കിയ ഒരു പോലീസുകാരനാണ്, SI ആണ് ഷാനവാസ്. ഞാൻ വരുമ്പോ ഇദ്ദേഹത്തിനും കൂടെ കാണണം. ഇതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് ഞാൻ. എന്താ പ്രത്യേകത എന്നറിയാവോ? ഈ നിങ്ങൾ കാണുമ്പോ ഈ കാണുന്ന മസിലും അല്ലെങ്കിൽ ഈ കാണുന്ന ലാത്തിയും ഒന്നും ഉപയോഗിച്ച് ആൾക്കാരെ പേടിപ്പിച്ചിട്ടല്ല പുള്ളി ഭരിക്കുന്നത്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് ജനങ്ങളെ കീഴടക്കുകയാണ്. അദ്ദേഹം ചിരിച്ചാ പിന്നെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഒരു കേസും ഇല്ല, ഒന്നുമില്ല. ഞാൻ സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുമ്പോ പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ട് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് ജനങ്ങളെ. ഒരുപാട് ബഹുമാനം ആദരവും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന പോലീസ് ഓഫീസറാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോ ഉണ്ടെന്ന് കേട്ടപ്പോ ഇവിടെ നോക്കുമ്പോ കാണാനില്ല, അതാ വിളിച്ചത്. Really appreciate, keep it up. മാതൃകയാണ്.